നമസ്കാരം. 2024 ഡിസംബർ 21 ശനിയാഴ്ച, അതായത് ഇന്ന്, ലോകമെമ്പാടുമുള്ള ആബാലവൃദ്ധം ജനങ്ങൾ അന്താരാഷ്ട്ര മെഡിറ്റേഷൻ ദിനമായി ആചരിക്കുകയാണ്. ഐക്യരാഷ്ട്രസഭ ആണ് ഈ തീരുമാനം എടുത്തത്. അവരുടെ ആഹ്വാനപ്രകാരമാണ് നമ്മൾ എല്ലാ അംഗരാജ്യങ്ങളും ഇത് പ്രാവർത്തികമാക്കാൻ പോകുന്നത്. 1945 ഐക്യരാഷ്ട്രസഭ സ്ഥാപിതമായത് ലോകസമാധാനം എന്ന ഉദ്ദേശത്തോടെ കൂടിയാണ്. 1952 അതിൻ്റെ ഹെഡ് ക്വാർട്ടേഴ്സായ ന്യൂയോർക്കിൽ ഒരു മുറി മെഡിറ്റേഷൻ മുറിയായിട്ട് അവിടെ വെച്ചിട്ടുണ്ടായിരുന്നു. അതായത് ലോകസമാധാനത്തിന് വ്യക്തിഗത സമാധാനം, ഇൻഡിവിജ്വൽ പീസ് അത്യാവശ്യമാണ് എന്ന് ആ സമയത്ത് തന്നെ അവർക്ക് ബോധ്യമുണ്ടായിരുന്നു. ഈ വർഷത്തെ അന്താരാഷ്ട്ര മെഡിറ്റേഷൻ ദിനത്തിൻ്റെ theme inner peace global harmony, അതായത് ആന്തരിക സമാധാനം ആഗോള ഐക്യം എന്നതാണ്. ഇപ്പോൾ ആഗോള ഐക്യത്തിന് ഓരോ മനുഷ്യൻ്റെയും ഓരോ വ്യക്തിയുടെയും ആന്തരിക സമാധാനത്തിന് എത്രത്തോളം പ്രാധാന്യമുണ്ട് എന്ന് ഇത് വ്യക്തമാക്കുന്നു. ലോകത്തിലെ ജനങ്ങൾക്ക് മനസമാധാനമില്ലെങ്കിൽ ലോകസമാധാനം ഒരിക്കലും പൂവണിയുകയില്ല എന്ന നഗ്നസത്യം കഴിഞ്ഞ വർഷങ്ങളായിട്ട് ഇപ്പോൾ 1945 മുതൽ ഇങ്ങോട്ട് എടുത്ത് പരിശോധിച്ചാൽ ഇതുവരെയായിട്ടും നമ്മൾക്ക് ആ ഒരു സ്വപ്നം ഫലവത്താക്കാൻ കഴിഞ്ഞിട്ടില്ല. അതിന് കാരണം വ്യക്തിഗത സമാധാനം ഇല്ലാത്തതാണ്. സമാധാനത്തിന് വേണ്ടി ലോക നേതാക്കൾ ചർച്ചകൾ ഒരുപാട് ചെയ്യുന്നുണ്ട്, അവരതിനു വേണ്ടി അഹോരാത്രം പണിപ്പെടുന്നുണ്ട്. പക്ഷേ ആ ചർച്ചയ്ക്ക് മുൻകൈയെടുക്കുന്ന ലോക നേതാക്കൾക്ക് പോലും മനസമാധാനമില്ല എന്നതാണ് വാസ്തവം. പിന്നെ എങ്ങനെയാണ് ലോകത്ത് മനസമാധാനം ഉണ്ടാവുക? എങ്ങനെയാണ് ലോകത്ത് സമാധാനം ഉണ്ടാവുക? ഈ വിഷയം ഐക്യരാഷ്ട്രസഭയ്ക്ക് തന്നെ ബോധ്യപ്പെട്ടു എന്നതിൻ്റെ തെളിവാണ് ഇങ്ങനെ ഒരു ദിവസം ആയി കൊണ്ടാടുവാൻ വേണ്ടി തീരുമാനിച്ചത്. നമുക്ക് മെഡിറ്റേഷൻ്റെ ഗുണങ്ങളെക്കുറിച്ച് പറയാം. അതിനു മുമ്പായി എന്താണ് മെഡിറ്റേഷൻ? മെഡിറ്റേഷൻ എന്ന് പറഞ്ഞാൽ നമ്മൾ ഒരു കാര്യത്തെക്കുറിച്ച് ചിന്തിച്ചു കൊണ്ടേയിരിക്കുക, മനസ്സിൽ ഒരു സങ്കല്പം തന്നെ വെച്ചുകൊണ്ടേയിരിക്കുക. അതാണ് മെഡിറ്റേഷൻ എന്ന് പറഞ്ഞാൽ, അതാണ് ധ്യാനം. അത് നമ്മൾ എന്തിനെക്കുറിച്ചാണോ ധ്യാനിച്ചു കൊണ്ടിരിക്കുന്നത് അതിൽ നമ്മുടെ മനസ്സ് ലയിച്ചു പോകുന്നു. ആ ധ്യേയവസ്തു, അല്ലെങ്കിൽ എന്തിൻ്റെ മുകളിലാണോ നമ്മൾ ധ്യാനം ചെയ്യുന്നത്, ആ വസ്തുവിൻ്റെ ഗുണം നമ്മുടെ മനസ്സിനും നമ്മുടെ സൂക്ഷ്മ സ്ഥൂല ശരീരങ്ങൾക്കും കിട്ടുന്നു. അപ്പോൾ നമ്മൾ സമാധാനമുള്ളൊരു കാര്യത്തെക്കുറിച്ച്, ശാന്തിയുള്ളൊരു കാര്യത്തെക്കുറിച്ച് മനസ്സിൽ സങ്കല്പിച്ചു കൊണ്ടിരുന്നാൽ ആ ഗുണമായിരിക്കും നമ്മൾക്കുണ്ടാവുക. അപ്പോൾ നമ്മൾ സാധാരണഗതിയിൽ ധ്യാനം ചെയ്യുമ്പോൾ മനസ്സ് ഏകാഗ്രമാക്കുന്നു. ഏറ്റവും ശാന്തിയുള്ള സ്ഥലത്ത് മനസ്സ് കൊണ്ടുപോയി അതേ ചിന്തയിൽ തന്നെ, അതേ സങ്കല്പത്തിൽ തന്നെ ഇരിക്കുന്നു. ഞാൻ പ്രതിനിധാനം ചെയ്യുന്ന ശ്രീരാമചന്ദ്ര മിഷൻ ഹാർട്ട്ഫുൾനെസ് മെഡിറ്റേഷൻ ആണ് ഓഫർ ചെയ്യുന്നത്. ആ പരിശീലനമാണ് നമ്മൾ കൊടുക്കുന്നത്. അതിൽ ചെയ്യുന്നത് നമ്മൾ നമ്മുടെ ഹൃദയമാണല്ലോ നമ്മുടെ എല്ലാം എന്ന് നമുക്ക് പറയാൻ പറ്റുന്നത്. ഹൃദയത്തിൻ്റെ സ്വഭാവങ്ങൾ, എല്ലാ നന്മകളും അടങ്ങിയിരിക്കുന്നത് ഹൃദയമാണ്. അപ്പോൾ ഹൃദയത്തിലേക്ക് മനസ്സ് കൊണ്ടുപോയി അവിടെയുള്ള ശാന്തതയിൽ, ഏറ്റവും ശാന്തത സ്ഥലത്ത് മനസ്സ് കൊണ്ടുപോയി അവിടെ ആ ശാന്തിയുള്ള സ്ഥലം അവിടെയുണ്ട്, അവിടെ അത് ഒരു ദിവ്യത്വം അല്ലെങ്കിൽ നമ്മുടെ ശരീരത്തിൻ്റെ അകത്തുള്ള ആ ഊർജത്തിൻ്റെ സ്രോതസ്സ് അവിടെയാണ് ഉള്ളത് എന്ന സങ്കല്പത്തിൽ നമ്മൾ ഇരിക്കുന്നു. കണ്ണടച്ചിട്ട് ഇങ്ങനെ ഇരുന്ന് മനസ്സ് അവിടെ തന്നെ വെച്ചുകൊണ്ടേയിരിക്കുമ്പോൾ നമുക്ക് ആ സ്ഥലത്തിൻ്റെ അവിടെയുള്ള ആ ശൂന്യതയുടെ അല്ലെങ്കിൽ അത് ഗുണം അത് നമ്മുടെ മനസ്സിലേക്ക് പ്രവഹിക്കുന്നു, മനസ്സ് ശാന്തമാവുന്നു. അതാണ് അതിൻ്റെ പ്രായോഗികമായ വശം. അപ്പോൾ ഇങ്ങനെ മെഡിറ്റേഷൻ ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ നമ്മൾക്കുണ്ടാകുന്ന ഗുണങ്ങൾ ഒന്ന് ഇത് തന്നെയാണ്, മനസ്സിന് നല്ല സമാധാനം കിട്ടും. ഇന്ന് മനുഷ്യർക്കില്ലാത്തൊരു കാര്യവും അത് തന്നെയാണ്. പിന്നെ മനസ്സമാധാനം കിട്ടുമ്പോൾ ഓട്ടോമാറ്റിക്കലായിട്ട് മാനസിക പിരിമുറുക്കത്തിന് അയവ് വരുന്നു, അതില്ലാതാവുന്നു. ഇന്ന് നമ്മുടെ ജീവിതം വെല്ലുവിളികൾ നിറഞ്ഞതാണ്. ചെറിയ ഒന്നാം ക്ലാസ്സിൽ പഠിക്കുന്ന കുട്ടിയായാലും 90 വയസ്സുള്ള വൃദ്ധനായാലും എപ്പോഴും അവരെ മുന്നിൽ വെല്ലുവിളികളുമായിട്ടാണ് ജീവിക്കുന്നത്. അപ്പോൾ അങ്ങനെയുള്ള നമ്മുടെ ജീവിതത്തിൽ ഈ ആധുനിക പുരോഗമിച്ച കാലത്ത്, വളരെ ശാസ്ത്രം പുരോഗമിച്ച കാലത്ത്, ജീവിതം വളരെ വേഗതയോടെ മുമ്പോട്ട് പോകുന്ന കാലത്ത് മനസ്സമാധാനം വളരെ വളരെ കുറഞ്ഞിട്ടേ ഉണ്ടാവുള്ളൂ. അപ്പോൾ അല്പം ഈ തിരക്കുകൾക്കും ഒച്ചപ്പാടുകൾക്കും ഇടയിൽ നിന്ന് മാറി നിന്ന് നമ്മുടെ മനസ്സിനെ ഒന്ന് ശാന്തമാക്കിയാൽ അതിൻ്റെ ഗുണം നമ്മുടെ ശരീരത്തിന് കിട്ടും, അത് നമ്മുടെ ആരോഗ്യത്തിനും ഗുണം കിട്ടും. ശാന്തമായ മനസ്സുണ്ടാകുമ്പോൾ നമുക്ക് മനസ്സിൻ്റെ സമചിത്തത കിട്ടും, പെട്ടെന്ന് ബാലൻസ് തെറ്റിപ്പോവില്ല, ദേഷ്യം തുടങ്ങിയ വികാരങ്ങൾ വളരെ കുറയും.
അതുപോലെ ഡിപ്രഷൻ തുടങ്ങിയ മാനസിക പ്രശ്നങ്ങൾക്കും ഇത് ഗുണം ചെയ്യും. വ്യക്തമായി തീരുമാനമെടുക്കാനുള്ള കഴിവ് നമ്മൾക്കുണ്ടാകും. മനോധൈര്യം, എന്താണ് ചെയ്യേണ്ടത് അത് ചെയ്യാനുള്ള ധൈര്യം, എന്താണ് ചെയ്യാൻ പാടില്ലാത്തത് അത് ചെയ്യാതിരിക്കാനുള്ള ധൈര്യവും രണ്ടും ഉണ്ടാവും. ഇന്ന് വർത്തമാന പത്രങ്ങളൊക്കെ എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ നമ്മൾക്ക് കണ്ണടച്ച് കരയാൻ മാത്രമുള്ള വകുപ്പ് ഓരോ ദിവസവും നമുക്ക് കാണാം. അത്രക്കും മനുഷ്യർ മൃഗങ്ങളെക്കാൾ മോശമായി വരുന്ന രീതിയാണ് കാണുന്നത്. അതിൽ നിന്നൊക്കെ ഒരു മാറ്റം കിട്ടാൻ ഈ മെഡിറ്റേഷൻ ഗുണം ചെയ്യും. കുട്ടികൾക്കാണെങ്കിൽ കൂടുതൽ ഏകാഗ്രതയോടെ പഠിക്കാൻ ഇതുകൊണ്ട് ഗുണമുണ്ടാവും. കുറച്ച് സമയം കൊണ്ട് കൂടുതൽ കാര്യങ്ങൾ മനസ്സിൽ ഉൾക്കൊള്ളാൻ, ശാന്തമായ മനസ്സിൽ കൂടുതൽ കൂടുതൽ കാര്യങ്ങൾ പെട്ടെന്ന് നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. അതുപോലെ നമ്മൾ ചെയ്യുന്ന ജോലിയിൽ ഏകാഗ്രതയോടെ ജോലി ചെയ്യുമ്പോൾ നമുക്ക് ക്ഷീണം ഉണ്ടാവില്ല. കൂടുതൽ കാര്യങ്ങൾ എക്സലൻ്റായിട്ട് നമുക്ക് ചെയ്യാൻ പറ്റും. അതുപോലെ രോഗങ്ങളൊക്കെ ഉള്ളവർക്ക് ആ രോഗങ്ങളെ അഭിമുഖീകരിക്കാനുള്ള ശേഷി, അതുപോലെ നമ്മൾ മനസ്സിൽ ടെൻഷൻ ഇല്ലെങ്കിൽ ചികിത്സ കൂടുതൽ ഫലപ്രദമാകും. ഇപ്പം എല്ലാ രോഗികൾക്കും രോഗം ഇല്ലാത്തവർ പോലും രോഗമുണ്ടോ ഉണ്ടോ എന്ന ടെൻഷനിലാണ് ഇപ്പോൾ ഉള്ളത്. ഇത് രോഗമുള്ളവർ കൂടി അതിൽ കൂടുതൽ ടെൻഷനായിരിക്കും. അപ്പം ചികിത്സക്ക് ഫലം കുറവായിരിക്കും. അപ്പോൾ നമ്മൾ എന്തും നേരിടാനും ഈ ജീവിതത്തിലെ എല്ലാ പ്രയാസങ്ങളും നേരിടാനുള്ള ഉൾക്കരുത്തും മനക്കരുത്തും നമുക്ക് മെഡിറ്റേഷനിലൂടെ കിട്ടും. ഇതാണ് മെഡിറ്റേഷൻ്റെ ഏകദേശം ആയിട്ട് നമുക്ക് കിട്ടുന്ന ഗുണങ്ങളൊക്കെ. പിന്നെ ഇത് നമുക്ക് ഒരുപാട്, നിങ്ങൾക്ക് ചിലപ്പോൾ ചോദ്യം ഉണ്ടാവും, ഒരുപാട് സ്ഥലങ്ങളിൽ നിന്നും മെഡിറ്റേഷൻ, പല തരത്തിലുള്ള മെഡിറ്റേഷൻ ഉണ്ട്, അത് ഏതാണ് ഫോളോ ചെയ്യേണ്ടതെന്ന്. അത് നിങ്ങളുടെ സൗകര്യം. നിങ്ങൾ മെഡിറ്റേഷൻ ചെയ്യുക, സ്വയം ചെയ്യണമെങ്കിൽ സ്വയം ചെയ്യുക, അതല്ലെങ്കിൽ ഒരു പരിശീലകൻ്റെ കൂടെ ഇരുന്ന് ചെയ്യുക. ഏറ്റവും നല്ലത് പരിശീലകൻ്റെ കൂടെ ഇരുന്ന് ചെയ്യുന്നതാണ്. അത് ചെയ്ത് അതിൻ്റെ ഗുണം നിങ്ങൾക്ക് കിട്ടുന്നുണ്ടോ എന്ന് സ്വയം ടെസ്റ്റ് ചെയ്യുക. ആരും പറയുന്നത് വിശ്വസിക്കാൻ പാടില്ല. സ്വയം ടെസ്റ്റ് ചെയ്ത് അത് ഫലപ്രദമാണ് എന്ന് തോന്നുന്നുണ്ടെങ്കിൽ നിങ്ങൾക്കതുമായിട്ട് മുമ്പോട്ട് പോകാം. ഇതിൻ്റെ മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, ഈ ഹാർട്ട്ഫുൾനെസ് മെഡിറ്റേഷനാണ് ഞാൻ പ്രാക്ടീസ് ചെയ്യുന്നത്. ഞാൻ 2006 മുതൽ പ്രാക്ടീസ് ചെയ്യാൻ തുടങ്ങിയാണ്. അപ്പോൾ അതിൻ്റെ ഗുണം ഞാൻ മനസ്സിലാക്കിയത് മൈൻഡ്ഫുൾനെസ്സും ഹാർട്ട്ഫുൾനെസ്സും. കാരണം നമ്മുടെ മനസ്സ് പ്രവർത്തിക്കുന്നത് ഹൃദയത്തിലാണ്. അപ്പോൾ ഹൃദയത്തിൻ്റെ ഗുണങ്ങൾ ഉൾക്കൊണ്ടുകൊണ്ട് നമ്മുടെ മനസ്സ് പ്രവർത്തിക്കുമ്പോൾ നമ്മുടെ ജീവിതത്തിൽ മൂല്യാധിഷ്ഠിത ജീവിതം നമുക്കുണ്ടാവും. അതുപോലെ ഈ സ്നേഹം തുടങ്ങിയ ഗുണങ്ങൾ, സംതൃപ്തി, അതൊക്കെ നമുക്ക് ഉണ്ടാകുന്ന ഗുണങ്ങളാണ്. എല്ലാവരെയും സ്നേഹിക്കാനുള്ള കഴിവ്, എല്ലാ സംതൃപ്തി, കൈൻഡ്നെസ്, ദയ, അനുകമ്പ, ഇതൊക്കെ നമ്മുടെ ഉള്ളിലുണ്ടാവും. നമ്മുടെ ലോകം നമുക്ക് ആരെയും വെറുക്കാൻ പറ്റില്ല. എല്ലാ മനുഷ്യരെയും നമ്മൾ കാണും. വെറുക്കപ്പെടേണ്ട ജോലി ചെയ്യുന്ന മനുഷ്യരെ പോലും നമ്മൾ ഉള്ളാലെ സ്നേഹിക്കും. അപ്പോൾ നമ്മൾക്ക് മനസ്സിന് വളരെ സുഖം കിട്ടുന്നൊരു കാര്യമാണ് അതൊക്കെ. അതാണ് ഹൃദയാധിഷ്ഠിത ധ്യാനത്തിൻ്റെ ഏറ്റവും വലിയ ഗുണം. പിന്നെ നമുക്ക് മെഡിറ്റേഷനെ കുറിച്ച് പറയുമ്പോൾ അത് എത്രത്തോളം ശാസ്ത്രീയമാണ് എന്നൊരു സംശയം നമ്മൾ, ഞാനടക്കം 2006-ന് ജോയിൻ ചെയ്യുന്നതിന് മുമ്പ് വരെ എനിക്ക് ഈ മെഡിറ്റേഷൻ എന്നത് അശാസ്ത്രീയമായ ഒരു പരിപാടി എന്നതാണ് എനിക്ക് തോന്നിയിരുന്നത്. പക്ഷേ ഒരു തവണ ഞാനിത് ടെസ്റ്റ് ചെയ്ത് നോക്കിയപ്പോൾ അതിൻ്റെ ശാസ്ത്രീയത എനിക്ക് വെളിപ്പെട്ടു. പിന്നെ ഒരുപാട് ഇതുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ പഠിക്കുമ്പോഴാണ് മനസ്സിലായത്, നമ്മുടെ പൗരാണിക ഗ്രന്ഥങ്ങളിലൊക്കെ പറഞ്ഞിട്ടുള്ള ഈ ധ്യാനം പണ്ടൊക്കെ കുറച്ചൊരു ചുരുക്കം ചില ഋഷിമാർ മാത്രം ചെയ്തു എന്ന് പറയപ്പെടുന്ന ഈ ധ്യാനം സാധാരണ പൊതുജനങ്ങൾക്ക് എത്രത്തോളം ഉപയോഗപ്രദമാണ്, അത് എല്ലാ മനുഷ്യർക്കും ഉപയോഗപ്രദമാണ് എന്ന് മനസ്സിലാക്കിയത് അപ്പോഴാണ്. ഇത് ഏതെങ്കിലും ചുരുക്കം വിരലെണ്ണാവുന്ന കുറച്ച് പണ്ഡിതന്മാരോ കുറച്ച് ഏതെങ്കിലും പ്രത്യേക വിഭാഗപ്പെട്ട ആൾക്കാരോ ചെയ്യേണ്ടതല്ല. ഇത് എല്ലാവർക്കും, മനുഷ്യരായി ജനിച്ച എല്ലാവർക്കും ഇത് വേണ്ടതാണ്. കാരണം നമ്മളെ മനുഷ്യ ശരീരത്തെ എടുത്തു കഴിഞ്ഞാൽ അതിൽ ഒരു ഭൗതിക ശരീരമുണ്ട്. ഈ ശരീരം എല്ലാം ആയില്ല, അതിനകത്തൊരു സൂക്ഷ്മ ശരീരം പ്രവർത്തിക്കുന്നുണ്ട്. ആ സൂക്ഷ്മ ശരീരത്തിൻ്റെ പ്രവർത്തനം ഒരു എനർജി ഫീൽഡാണ്. അതാണ് നമ്മുടെ മനസ്സ്, ചിത്തം അല്ലെങ്കിൽ ബോധം എന്ന് പറയുന്നത്, അഹംഭാവം, ഈഗോ, അഹങ്കാരം, അഹംഭാവം എന്നൊക്കെ പറയാം. അതുപോലെ ഇൻ്റലക്റ്റ്, ബുദ്ധി, ഇതൊക്കെ നമ്മുടെ ഉള്ളിൽ പ്രവർത്തിക്കുന്നുണ്ട്. ഇതൊക്കെ ആർക്കും കാണിച്ചു കൊടുക്കാൻ പറ്റില്ല. അപ്പോൾ ശാസ്ത്രീയമാണോ ഇൻ്റലക്റ്റ്, ബുദ്ധി ശാസ്ത്രമാണോ എന്ന് ചോദിച്ചാൽ ആർക്കും കാണിച്ചു കൊടുക്കാൻ പറ്റില്ല. പക്ഷേ അത് എനിക്കറിയാം, എനിക്ക് ബുദ്ധിയുണ്ട്, എനിക്ക് ബോധമുണ്ട്, ഇല്ല എനിക്ക് ബോധമുണ്ട്, അതുകൊണ്ടാണ് ഞാൻ ഇപ്പോൾ സംസാരിക്കുന്നത്. അപ്പോൾ ഇങ്ങനെയുള്ള ചില സൂക്ഷ്മ കാര്യങ്ങളുണ്ട്. അവിടെയാണ് മനസ്സും. പിന്നെ അതിൻ്റെ അകത്താണ് നമ്മൾ പറയുന്ന ആത്മാവ് അല്ലെങ്കിൽ കാരണശരീരം എന്ന് പറയുന്ന സംഭവമുണ്ട്. അതും ഉണ്ടെന്ന് പറയാനല്ലാതെ എന്ത് ഉണ്ടോ ഇല്ലയോ നമുക്ക് ആർക്കും കാണിച്ചു കൊടുക്കാൻ പറ്റില്ല. പക്ഷേ അത് നമുക്ക് അനുഭവപ്പെടണമെങ്കിൽ നമ്മൾ ഒരു പരിശീലനം നടത്തണം. ഒരു ലബോറട്ടറിയിൽ പരിശീലനം നടത്തുന്ന പോലെ എൻ്റെ ശരീരം എൻ്റെ ലാബാണ്. ഈ ശരീരത്തിൽ എൻ്റെ മനസ്സിൽ ഞാൻ എൻ്റെ മനസ്സുകൊണ്ട് ഞാൻ ഒരു പരീക്ഷണം നടത്തുക. ആ പരീക്ഷണത്തിൻ്റെ റിസൾട്ട് നോക്കുക. അപ്പോൾ ഞാൻ മെഡിറ്റേഷൻ ചെയ്യുമ്പോൾ മനസ്സാണ് ഉപകരണം. മനസ്സുപയോഗിച്ചിട്ടാണ് മെഡിറ്റേഷൻ ചെയ്യുന്നത്. മനസ്സിനെ നമുക്ക് മനസ്സ് ആണല്ലേ, പിന്നെ കള്ള് മദ്യം കഴിച്ച പിന്നെ കുരങ്ങൻ്റെ മാതിരിയാണ് മനസ്സ്, എപ്പോഴും ഓടിച്ചാടി കളിച്ചുകൊണ്ടേയിരിക്കും. ആ മനസ്സിൻ്റെ ചാഞ്ചാട്ടം മെല്ലെ മെല്ലെ ക്രമീകരിച്ച് റെഗുലേറ്റ് ചെയ്ത് നമ്മൾ നമ്മുടെ ഹൃദയത്തിലേക്ക് കൊണ്ടുവന്ന് അവിടെ സൈലൻ്റാക്കി വെക്കുക.
അത് ചെയ്യുമ്പോൾ ആണ് നമ്മൾക്ക് ഈ മെഡിറ്റേഷന്റെ ശരിയായ ഗുണം കിട്ടുക. അപ്പോൾ മനസ്സിന്റെ ചാഞ്ചാട്ടം അവസാനിപ്പിച്ച് നമുക്ക് ഒരു കാര്യത്തിൽ തന്നെ ഫോക്കസ് ചെയ്യാനുള്ള കഴിവ് വർദ്ധിക്കും. അതേസമയം മനസ്സും ശരീരമൊക്കെ ശാന്തമാകുമ്പോൾ നമ്മുടെ ഹാർട്ട് റേറ്റ്, BP തുടങ്ങിയവയൊക്കെ അല്പമൊക്കെ. അതുകൊണ്ട് BP ഉള്ളവർക്ക് ചികിത്സ മെഡിറ്റേഷൻ അല്ല. പക്ഷേ നമ്മൾ ഈ മനസ്സിന്റെ ടെൻഷനും കാര്യവും പിരിമുറുക്കവും കൊണ്ടുള്ള BP കൂടുന്നത് അതിൽ ഒരുപാട് മാറ്റം വരും. അപ്പോൾ അങ്ങനെയാണ് ഇതിന്റെ മെഡിറ്റേഷന്റെ ഒരുപാട് ഗുണങ്ങൾ പറയുന്നത്. ഇതിൽ കൂടുതൽ ഞാൻ ഈ സമയത്ത് സംസാരിക്കുന്നില്ല. ഇന്നാണ് ഇപ്പോൾ നമ്മളെ അന്താരാഷ്ട്ര യോഗ മെഡിറ്റേഷൻ ദിനം. അപ്പോൾ എല്ലാവരും മെഡിറ്റേഷൻ പഠിക്കുക. നിങ്ങൾക്ക് പഠിക്കാൻ താല്പര്യമുണ്ട്. ഞാൻ 2011 മുതൽ മെഡിറ്റേഷൻ ട്രെയിനിങ് കൊടുക്കുന്നുണ്ട്. അതുപോലെ ശ്രീരാമചന്ദ്ര മിഷൻ 1945 സ്ഥാപിച്ച മിഷനാണ്. അത് ഹാർട്ട്ഫുൾനെസ് മെഡിറ്റേഷൻ പരിശീലനം കൊടുക്കുന്നുണ്ട്. സൗജന്യമായി കൊടുക്കുന്നു. 5 പൈസ ഫീസില്ലാതെ ഫ്രീ ആയിട്ടാണ് അതിന്റെ ട്രെയിനർമാർ കൊടുക്കുന്നത്. പയ്യന്നൂരിലും പരിസരങ്ങളുമായി നമുക്ക് 20ഓളം ട്രെയിനർമാരുണ്ട്. ഫ്രീ ആയിട്ട് നമ്മൾ ട്രെയിനിങ് കൊടുക്കും. ഇവിടുന്ന് കാങ്കോൽ ചീമേനി റോഡിൽ പ്രാന്തഞ്ചാലിലുള്ള നമ്മുടെ മെഡിറ്റേഷൻ സെൻറ്ററിൽ എല്ലാ ഞായറാഴ്ചയും നമുക്ക് 11 മണി വരെ അവിടെ പരിശീലനമുണ്ട്. ബാക്കി ദിവസങ്ങളിൽ വൈകുന്നേരം 3 മണി മുതൽ 5 മണി വരെ അവിടെ ഫ്രീ ആയിട്ട് പരിശീലനം കൊടുക്കുന്നുണ്ട്. അവിടെ ട്രെയിനർമാരുണ്ടാവും. നിങ്ങൾക്കെല്ലാവർക്കും അതിന്റെ ഉപയോഗം ചെയ്യാവുന്നതാണ്. അപ്പോൾ എല്ലാവർക്കും ഒരു നല്ല അന്താരാഷ്ട്ര മെഡിറ്റേഷൻ ദിനം ആശംസിക്കുന്നു. അതിന്റെ ഉപയോഗം പൂർണ്ണമായും എല്ലാവരും ഉപയോഗിക്കുക. അതിന്റെ പ്രാധാന്യം എല്ലാവരും ഉൾക്കൊള്ളണം എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. നമസ്കാരം.